നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിലാണ് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്നത്. അവസാനം സേതുവിന്റെ കാത്തിരിപ്പിനൊടുവില് തന്റെ അമ്മയെ സേതു കണ്ടെത്തുവാണ്. കുറെ കാലങ്ങളായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് തന്റെ അമ്മയെ ഒരു നോക്ക് കാണാനായിട്ട് സേതു ഒത്തിരിയധികം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും സേതുവിന് തന്റെ അമ്മയുടെ അരിയിൽ എത്താനായിട്ട് സാധിച്ചില്ല. ഒടുവില് സേതുവും പല്ലവിയും തന്റെ അമ്മയുടെ അരിയിലേക്ക് എത്തുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ഇന്ന് നമ്മൾ കണ്ടു. അവസാനം സേതു ഒരു കാര്യം തീരുമാനിച്ചു, തന്റെ അമ്മയെ കണ്ടെത്തണം. പക്ഷെ കുറുപ്പന്മാരോട് ചോദിച്ചു കഴിഞ്ഞപ്പോ കുറുപ്പന്മാൻ പതുക്കെ ഒഴിഞ്ഞു മാറുക ചെയ്തേ. അപ്പൊ തന്നെ ഒരു ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ മുകുന്ദ മാഷിനുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കുറുപ്പ് ഒഴിഞ്ഞു മാറിയത്? ഒരു പക്ഷേ കുറുപ്പിനുള്ള സത്യാവസ്ഥ അങ്ങോട്ട് പറഞ്ഞാ പോരെ. പക്ഷെ കുറുപ്പ് ഒഴിഞ്ഞു മാറണമെങ്കിൽ ഒരു പക്ഷേ ഒരിക്കലും സേതു അമ്മയെ കാണില്ലെന്ന് കുറുപ്പ് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാണ്. പക്ഷെ അത് സേതുവിന് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും കാലം കൂടെ കഴിഞ്ഞിട്ട് കുറുപ്പ് ചതിക്കുവോ, അങ്ങനെ ചതിക്കാൻ വഴിയുണ്ടോ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു അവരുടെ മനസ്സിൽ. അപ്പോഴേക്കും പല്ലവിയുടെ മനസ്സിലൊരു ചിന്ത വന്നു. അന്ന് ഒരു ദിവസം പ്രതാപന് ശത്രുക്കളുടെ ഇതൊന്നും അല്ല ശത്രു, വേറൊരു വലിയ ശത്രു ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കടങ്കഥ പോലെ ഒരു കാര്യം എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോ അതിനകത്തെ പേര് വന്ന കുറുപ്പെന്ന. പക്ഷെ അന്ന് അത് പല്ലവിക്ക് എന്താ ഇതൊന്നും മനസ്സിലായില്ല. വീണ്ടും പല്ലവിയുടെ മനസ്സിൽ ആ സംശയം പുകഞ്ഞു വരുവാണ്. കാരണം ഒരു പക്ഷേങ്കിൽ അന്ന് പ്രതാപന് എഴുതിയതുപോലെ തന്നെ ആയിരിക്കുമോ, ഒരു പക്ഷെ കുറുപ്പായിരിക്കും ഇതിനകത്തെ വില്ല എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അങ്ങനോട് വിശ്വസിക്കാനും പറ്റുന്നില്ല. ഇത്രയും കാലം കൂടപ്പിറപ്പിനെ പോലെയാണ് സേതുവിനെ കണ്ടിരുന്നത്. ടെക്സ്റ്റൈൽ ഷോപ്പിലെ കാര്യത്തിലാണെങ്കിലും വീട്ടിലെ കാര്യത്തിലാണെങ്കിലും എന്തിനും ഏതിനും ഓടി വരുന്ന ആളാ. അപ്പൊ പിന്നെ ചതിക്കാൻ വഴിയുണ്ടോ? അങ്ങനെ ചതിക്കില്ല എന്നൊരു ചിന്ത പല്ലവിയുടെ മനസ്സിലുണ്ട്. പിന്നീട് സേതുവിനോട് പല്ലവി പറഞ്ഞ് ഞാൻ പോയി റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞ് പല്ലവി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്ത് മുകുന്ദ മാഷ് പറഞ്ഞു, മോനെ കല്യാണം മുടക്കാനായിട്ട് പലരും ശ്രമിച്ചെന്നിരിക്കും, അറിയാലോ. ഈ ഒരു തവണയും കൂടെ നിന്റെയും പല്ലവിയുടെ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾക്കത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാന്ന് പറയണം. അതുകൊണ്ട് എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്ത് വേണം മുന്നോട്ട് പോകാന് എന്ന് മാഷ് പറയുന്നുണ്ട്. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം അച്ഛൻ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയണം. ഈ തവണ എന്താണെങ്കിലും എല്ലാ പ്രതിബന്ധങ്ങളും സേതു തരണം ചെയ്തിരിക്കും എന്ന് പറയണം. അങ്ങനെ പല്ലവി റെഡിയായിട്ട് വന്നു കഴിഞ്ഞപ്പോ സേതുവും പല്ലവി അങ്ങോട്ട് പോകണം. അപ്പൊ നേരത്തെ കുറുപ്പന്മാരുടെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ അഡ്രസ്സ് അനുസരിച്ചാണ് സേതുവും പല്ലവിയും കൂടെ പോകുന്നത്. അല്ലാതെ ഇപ്പോഴും അവിടെ പുതിയ അഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ കുറുപ്പന്മാരെ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നേ അവിടെ ഇല്ല ആളൊരു യാത്ര പോയിരിക്കാന്നാ പറഞ്ഞേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ യാത്ര പോയിട്ട് ചിലപ്പോ വന്നിട്ടുണ്ടായിരിക്കുമല്ലോ, അങ്ങനെ കാണാലോ എന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അവരങ്ങോട്ട് പോകുന്നത്. ഈ സമയത്ത് കുറുപ്പിന് നല്ല ടെൻഷനായിരുന്നു. കുറുപ്പ് എന്ത് ചെയ്യുവാണ്, നേരെ പോയിട്ട് പൂർണിമേനെ വിളിക്കുന്നുണ്ട്. പൂർണിമേനെ വിളിച്ച് അത്യാവശ്യമായിട്ട് കാണണം എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പൂർണിമ ചെന്നു. പൂർണിമ എന്ന് കഴിഞ്ഞപ്പത്തേനും കുറുപ്പ് പറഞ്ഞു, ലക്ഷ്മീനെ അന്വേഷിച്ച് സേതു എൻ്റെ ഏരിയ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വ്യക്തമായിട്ടൊരു വിവരം കൊടുത്തിട്ടില്ല എന്ന് പറയണം. അവനെ കാണണമെന്നും പറഞ്ഞോണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പൂർണിമയൊന്നും മിണ്ടിയില്ല. കാരണം പൂർണിമയ്ക്ക് അവിടെ മിണ്ടാനുള്ള ഒരു റോളില്ലായിരുന്നു. പിന്നീട് പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പൊ സേതു പോയിട്ട് സേതുവിന്റെ അമ്മയെ ലക്ഷ്മിയെയും കൂട്ടിക്കൊണ്ട് വരുന്നെങ്കിലോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. പൂർണിമയ്ക്ക് ആ വീട്ടിൽ പിന്നെ എന്തെങ്കിലും ഒരു ഇത് വിലയുണ്ടായിരിക്കുമോ എന്ന് ചോദിക്കണം. ഇപ്പൊ വന്ന ലക്ഷ്മി പറഞ്ഞാലും പൂർണിമ ഇറങ്ങേണ്ട ആളാന്ന് പറയണം. ഇത് കേട്ടപ്പോ പൂർണിമ ഒന്ന് ഞെട്ടി. പിന്നീട് പറഞ്ഞു, നിയമപരമായിട്ട് ഇപ്പോഴും ലക്ഷ്മിയാണ് മാധവമേനോന്റെ ഭാര്യ എന്ന് പറയണം. ഈ പറയുന്ന പൂർണിമയ്ക്ക് അവിടെ യാതൊരു റോളും ഇല്ലെന്ന് പറയണം. അത് കേട്ടപ്പം പൂർണിമ പറഞ്ഞു, സാരമില്ല കുറുപ്പേട്ടാന്ന് പറയാ. സാരമില്ലെന്നൊക്കെ ഇപ്പൊ പറയും, പക്ഷെ അറിയാലോ നാളെ ഒരു സമയത്ത് ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ലക്ഷ്മി ഇങ്ങോട്ടേക്ക് വരാതിരിക്കുന്ന നല്ലത്. ഒരു കാരണവശാലും സേതു പോയി ലക്ഷ്മിയെ കാണാൻ പാടില്ല എന്ന് പറയണം. അത് കേട്ടപ്പം പൂർണിമ പറഞ്ഞു, അങ്ങനെ കാണണമെന്ന ആണെങ്കിൽ അത് കണ്ടേ മതിയാവുള്ളൂ എന്ന് പറയണേ. ഇനിയിപ്പം ഞാൻ കാണുന്ന ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല. അറിയാലോ സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹം കുറെ കാലം ഇങ്ങനെ നീണ്ടു പോകുന്നേ, മാതൃദുഃഖം എന്നാ പറയണേ. അപ്പൊ അതിനൊരു പരിഹാരം വേണ്ടെന്ന് ചോദിക്കാം. അത് കേട്ടപ്പം കുറുപ്പ് പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെയാ, പക്ഷെ അറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂർണിമയുടെ മനസ്സിലേക്ക് അങ്ങനെ എരിപൊരി ഏറ്റി കൊടുത്തിട്ടാ കുറുപ്പ് അങ്ങോട്ട് പോകുന്നേ. ഈ സമയത്ത് പൂർണിമ ഇങ്ങനെ ആലോചിച്ചു, അപ്പൊ ഇതിനകത്ത് പ്രശ്നക്കാരൻ കുറുപ്പാണോ ആരാ എന്താണെന്നും അറിയത്തില്ല. കുറുപ്പ് എന്തായാലും നല്ല കളി തന്നെ ഇതിനകത്ത് കിടന്ന് ഇടയ്ക്ക് കിടന്ന് കളിക്കുന്നുണ്ട്. സേതു ലക്ഷ്മിനെ കാണരുത്, സേതുവിന്റെ സ്വന്തം പെറ്റമ്മയെ കാണലെന്നാണ് കുറുപ്പ് ആഗ്രഹിക്കുന്നത്. അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു വലിയ രഹസ്യം ഇല്ലാതിരിക്കില്ല. അതുകൊണ്ടാണല്ലോ കുറുപ്പ് ഇങ്ങനെ ഇത്രയും കാലം സേതു തന്റെ അമ്മയുടെ അടുത്ത് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നേ. ഈ സമയത്ത് ഇന്ദ്രൻ നേരെ ഋതുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഋതുവിന്റെ അടുത്ത് ചെന്ന് സംസാരിക്കുന്ന കൂട്ടത്തില് പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. എന്നിട്ട് പറഞ്ഞു, അധികം വൈകാതെ തന്നെ ദേ നീ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് പോകണം. ഇനിയിപ്പോ ഋതു ആയിരിക്കണം അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തണ്ടേ, അച്ചു പോകത്തില്ലെന്ന് പറഞ്ഞല്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് ജിത്തേന്ന് പറയണം. നീ എന്തിനാ പേടിക്കണേ, നിനക്ക് വലം കൈയായിട്ട് ഞാനില്ലേ, പിന്നെ നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് രണ്ടുപേർക്കൂടെ അങ്ങോട്ട് നോക്കാന്ന് പറയാണ്. ഇന്ദ്രന്റെ മനസ്സിലെ ആഗ്രഹം മറ്റൊന്നായിരുന്നു. കാരണം അങ്ങനെ കയറി പറ്റുവാണെങ്കിൽ പൂർണിമ ടെക്സ്റ്റൈൽസ് പതുക്കെ പതുക്കെ കൈക്കലാക്കണം. അങ്ങനെ ഓരോന്നോരോന്നെല്ലാം തന്റെ കയ്യിലേക്ക് വരണം, താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണം. ഈ സമയത്ത് ഋതു പറഞ്ഞു, ജിത്തിനറിയാലോ ഞാൻ പ്രഗ്നൻസി ടൈമാണ്, എനിക്ക് എന്റെതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ സമയത്തുണ്ടാവും. അപ്പൊ പിന്നെ എനിക്ക് കംപ്ലീറ്റ് സമയം അവിടെ പോയി ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അച്ചു പോയി കഴിഞ്ഞപ്പോൾ അച്ചു അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ കൂടെ ഞാനുണ്ടല്ലോ, ഇനിയിപ്പം നിനക്ക് വരാൻ പറ്റിയില്ല, ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം എന്നൊക്കെ പറയാണ്. നല്ല രീതിയിൽ നിന്റെ അച്ഛന്റെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്നൊക്കെ ചോദിക്കാം. അവസാനം ഋതു സമ്മതിച്ചു.
അങ്ങനെയാണ് കുഴപ്പമില്ല, നാളെ മുതൽ നമുക്ക് പോകാന്നൊക്കെ അങ്ങനെ ഇന്ദ്രനോട് പറയണം. ഇന്ദ്രന് ഭയങ്കര സന്തോഷമായി. പിന്നീട് ഇന്ദ്രൻ പ്രതാപനെ വിളിക്കുകയാണ്. പ്രതാപനെ വിളിച്ചിട്ട് എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയണം. അങ്ങനെ പ്രതാപൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, എടോ പ്രതാപ, പൂർണ്ണിമ ടെക്സ്റ്റൈൽസിൽ നാളെ മുതൽ ഞാൻ കയറാൻ പോവാന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പ്രതാപൻ ചോദിച്ചു, താനോ? എന്താടാ ഞാൻ കയറിയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അതൊന്നുമല്ല, എന്നാലും ഇത്ര പെട്ടെന്ന് എങ്ങനെ? അതെ, ബുദ്ധി വേണമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, കയ്യോ കൊള്ളാം കാര്യക്കാരെന്ന് പറഞ്ഞ കണക്ക് കണ്ടു. അധികം വൈകാതെ പൂർണ്ണിമ ടെക്സ്റ്റൈൽസ് എന്റെ കൈപ്പിടിയിൽ ഇരിക്കുമെന്ന് പറയാ. പ്രതാപൻ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടു, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരാലോ എന്നൊക്കെ പറയണം. ഇപ്പൊ എനിക്ക് വിലക്കല്ലേ അങ്ങോട്ട് കയറാനായിട്ട്. ഇനിയിപ്പം ദേ ഇന്ദ്രൻ സാർ അങ്ങോട്ട് കയറിയാ പിന്നെ എന്റെ കാര്യം തീരുമാനമായെന്ന് പറയണം. പ്രതാപനും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം തന്നെ അവിടുന്ന് ഇറക്കി വിട്ടതാ, ആ ഒരു സ്ഥാനത്തേക്ക് താനും കയറി ചെല്ലണം. അപ്പൊ ഇന്ദ്രനെ കുഴപ്പമില്ലല്ലോ, ആ ഒരു ചിന്തയായിരുന്നു പ്രതാപന്റെ മനസ്സിൽ. ഈ സമയം സേതുവും പല്ലവിയും കൂടെ സേതുവിന്റെ അമ്മ ലക്ഷ്മിയെ കാണാനായിട്ട് പോവാണ്. പോകുന്ന വഴിക്കെല്ലാം സേതുവിന് വല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സേതു ഇടയ്ക്കിടയ്ക്ക് സൈലന്റ് ആവുന്നുണ്ടപ്പം പല്ലവി വെച്ച് എന്താ സേതു ഏട്ടാന്ന് ചോദിക്കാം. എന്നിട്ടിപ്പോ സേതു പറഞ്ഞു, ഒരു പക്ഷേ നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് അമ്മ അവിടെ കാണുമെന്ന് ചോദിക്കാം. സേതുവേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ല, കാണുമെങ്കിൽ നമുക്ക് കണ്ടിട്ട് വരാന്ന് പറയണം. അല്ല, അങ്ങനെയാണ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും കാലം കുറുപ്പന്മാരെ എന്തുകൊണ്ടായിരിക്കും അമ്മയെ കാണാതെ എന്നെ അകറ്റി നിർത്തിയെന്ന് ചോദിക്കാം. പല്ലവി പറഞ്ഞു, എന്തേലും ഒരു കാരണമില്ലാതിരിക്കില്ല, അതുകൊണ്ടായിരിക്കും, നമുക്ക് നോക്കാന്ന് പറയണം. അങ്ങനെ അവര് പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പൊ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിക്കണം, വീട് എവിടെയാന്നൊക്കെ ചോദിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ എവിടെ പോയി ചോദിക്കും, ആരോട് ചോദിക്കും? അപ്പൊ വണ്ടി നിർത്തിയിട്ട് ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പം അവർക്ക് അറിയത്തില്ല, അവരടുത്തുകാരല്ലെന്ന് പറഞ്ഞു. പിന്നെ നോക്കി കഴിഞ്ഞപ്പോ ഒരു ചെറിയൊരു പെട്ടിക്കട കണ്ടു. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, സേതുവേട്ടാ നമുക്ക് ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കിയാലോന്ന് ചോദിക്കണം. അങ്ങനെ ആ പെട്ടിക്കടയിലേക്ക് എന്നിട്ട് സേതു ചോദിച്ചു, അല്ല ഈ മേലെടുത്ത് ലക്ഷ്മിയുടെ വീട് എവിടെയാണെന്നറിയാമെന്ന് ചോദിക്കണം. മേലെടുത്ത് ലക്ഷ്മിയോ? അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മഹാലക്ഷ്മിയാണോന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞ് ലക്ഷ്മി എന്താ ചിലപ്പോ മഹാലക്ഷ്മി അമ്മയായിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പല്ലവിയൊന്ന് നോക്കി, ചിലപ്പോ അത് തന്നെ ആയിരിക്കാണ് ചാൻസ് കൂടുതൽ. പിന്നീട് അയാൾ വഴി പറഞ്ഞു കൊടുക്കുകയാണ് വീട് എവിടെയാന്നൊക്കെ. അതിനുശേഷം സേതു ചോദിച്ചു, അല്ല അവരവിടെ സ്ഥലത്ത് കാണുമെന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല കുറെ കാലമായിട്ട് അവര് യാത്രയിലായിരുന്നൊക്കെ പറഞ്ഞു. യാത്രയിലോ? അങ്ങനെ വരാൻ വഴിയില്ലോ, അവരൊരു യാത്രയിലും അല്ല, അവര് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു പറയണ. അപ്പൊ ആ പുള്ളിക്കാരന് ശരിക്കും അറിയാവുന്നതാണ് ഈ മഹാലക്ഷ്മിനെ. അങ്ങനെയാണെങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു ഞെട്ടി. അതുപോലെ തന്നെ പല്ലവി. പിന്നീട് പറഞ്ഞു, അതെ നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളാൻ പറയണം. അങ്ങനെ വഴിയൊക്കെ പറഞ്ഞു കൊടുത്ത് പുള്ളിക്കാരൻ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് സേതു പല്ലവിയോട് ചോദിച്ചു, അല്ല കുറുപ്പമ്മാവൻ പറഞ്ഞ യാത്രയിലാന്നല്ലേ പറഞ്ഞേ, എന്നിട്ട് ആ പുള്ളിക്കാരൻ പറഞ്ഞെന്താ വീട്ടിലുണ്ടെന്നല്ലേ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. ചിലപ്പം ഇനി വീടോ ആളോ മാറിപ്പോയതാണ്. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, ഈ അഡ്രസ്സ് തന്നെയാ കുറുപ്പമ്മാവൻ തന്നേന്ന് പറയണം. അങ്ങനെ അവരെന്ത് ചെയ്യാണ്, അവസാനം ആ വീടിന്റെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അപ്പൊ ആ വീടിന്റെ അവിടെ ചെല്ലുമ്പോ ഗേറ്റിന്റെ അവിടെ മേലേടത്തുനിന്ന് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. പല്ലവിനെ സേതു നോക്കി. സേതുവിനെ മുഖം കണ്ടപ്പത്തേനും പല്ലവിക്ക് മനസ്സിലായി സേതുവിന് നല്ല ടെൻഷനുണ്ട്, ആദ്യമായിട്ട് തന്റെ അമ്മയെ കാണാനായിട്ട് പോവുകയാണ്. അപ്പൊ അതിൻ്റെതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഓർമ്മയിലേ ഇല്ല അമ്മയുടെ മുഖം, ആകെപ്പാടെ ഒരു ചെറിയൊരു പഴയൊരു ഫോട്ടോ കണ്ടൊരു പരിചയം മാത്രമേ ഉള്ളൂ. അതിനകത്ത് വ്യക്തമല്ല ആയിരുന്നില്ല. മാധവമേനോനും ലക്ഷ്മിയും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ. അങ്ങനെ പല്ലവിയോട് പറഞ്ഞു, പല്ലവി ബാ നമുക്ക് കയറാന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ ഗേറ്റൊക്കെ തുറന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ കോളിംഗ് ബെല്ലടിച്ച് ഇങ്ങനെ കാത്തു നിൽക്കുവാണ്. തൻ്റെ അമ്മയാണോ വന്ന് കഥ തുറക്കുന്നത്, ഇനിയിപ്പോ വേറെ ആരെങ്കിലും ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി ഫുൾ വിശേഷം വന്ന് കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കുന്നുള്ളത്, ഇവിടെ ആരെയാണ് ചതിക്കുന്നതെന്നുള്ള കാര്യം. കാരണം കുറുപ്പാണോ ഇതിന്റെ പിന്നിൽ കിടന്ന് കളിക്കുന്നത്? ഇത്രയും കാലം കുറുപ്പ് സേതുവിനെ അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നോ, അതോ പൂർണിമ ടെക്സ്റ്റൈൽസ് ഒക്കെ തട്ടിയെടുക്കാനാണോ, വേറെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടോന്നൊക്കെ അറിയത്തില്ല. അപ്പൊ എന്താണെങ്കിലും സേതു സേതുവിന്റെ അമ്മയെ കാണുന്നതോട് കൂടിയിട്ട് കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത കൈവരും. ഇനിയിപ്പം ശത്രുവാരാ മിത്രവാരാ എന്നുള്ള തിരിച്ചറിവുണ്ടാവും. എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ടും സേതുവിന്റെ അമ്മ സേതുവിനെ കാണാൻ വരാതിരുന്നേന്നും, അത് മാത്രമല്ല പൂർണിമ മാധവമേനോനും തമ്മിൽ ഒന്നിച്ച കഥകളും കാര്യങ്ങളൊക്കെ സേതുവിനെ ഇട്ടെറിഞ്ഞിട്ട് എന്തുകൊണ്ട് അമ്മ പോയി എന്നുള്ള ആ ഒരു ചോദ്യത്തിനൊക്കെ ഉത്തരവുണ്ടാവാനായിട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോടെ നിർത്തുന്നു. നന്ദി.